അയാളെ ദൈവത്തെ പോലെ കണക്കാക്കാം. സുന്ദരം വീടും താക്കോലും കൊടുത്തില്ലേ?
ഈ മജിസ്ട്രേറ്റ് മറിയക്കുട്ടി എന്ന് പേര് വരാൻ കാരണം എന്താ?
കണ്ടവരുടെ എച്ചിൽ കൈയിടാൻ പോയല്ല, ഒന്നും മാത്രമൊന്നും പോയില്ല. ഞാൻ ഞാൻ മര്യാദയ്ക്ക് എനിക്ക് പറ്റുന്ന ആഹാരത്തിനുള്ള പണിയും കരിങ്കല്ല് നോക്കും. എന്ത് പണി കിട്ടിയാലും ചെയ്യും. റബ്ബർ വെട്ടിയിട്ടുണ്ട് കരിങ്ക.
അങ്ങനെയാണ് മജിസ്ട്രേറ്റ് മറിയക്കുട്ടി എന്ന് പേര് വന്നത്.
ആ അതല്ല, ഇവർ ഈ കൊള്ളയടിക്കണം തോന്നിയ ദിവസം തങ്ങളിൽ തങ്ങൾ അടിയിടിയും കളവും അതൊക്കെ കണ്ടാൽ പറയും. അതറി പറഞ്ഞില്ലെങ്കിൽ കാരണം എന്നാന്ന് ചോദിച്ചാൽ ഒരു വീട്ടിൽ എന്തെങ്കിലും സാധനം അമ്മമാർ കട്ടുകൊണ്ട് പോകും. ഒരു തൂമ്പ ഉണ്ടോ കളിച്ചാൽ കട്ടുകൊണ്ട് പോകും. ഇവരുടെ ഇത്
എന്ത് കണ്ടാലും പ്രതികരിക്കും.
കളവ് ശരിയാണോ? നമ്മളതിൻ്റെ ആവശ്യം ഞാൻ അധ്വാനിച്ച് ജീവിക്കണം, എനിക്കെന്തിനാന്ന് ഇതിൻ്റെ ആവശ്യം?
ശരി.
പിന്നെ വേറൊരു കാര്യം ചോദിക്കും, ഞാൻ ചോദിക്കും.
ഈ
ചോദിച്ചാൽ അവർ തന്നില്ല, അടുത്ത വീട്ടിൽ കിട്ടിയാലേ. അപ്പോൾ അങ്ങനെ ഒരു പണിയുണ്ട്. അവരുടെ തറവാടാണെങ്കിലും ഇവരാണെങ്കിലും നമ്മൾ പണ്ട് കാലം തുടങ്ങിയുള്ളവർ അന്ന് വരെ നീങ്ങിക്കാൻ പറഞ്ഞു. അതിന് ഇടം കൊടുക്കാറില്ല. അതിനിങ്ങനെയൊക്കെ പറയുന്ന അവർക്കറിയാം, കണ്ടു പറയുന്നവർക്ക് നല്ലോണം അറിയാം. അത് മുഖത്ത് നോക്കി അവരോടും ഞാൻ പറയും, നിങ്ങൾ മുതലാളിയായിരിക്കും, ഞാൻ തൊഴിലാളിയായിരിക്കും, ആവശ്യമില്ലാതെ എന്നോട് ചൊറിയാൻ പോരെന്ന് പറയും.
ഇഷ്ടപ്പെട്ട സിനിമാ നടന്മാരാരൊക്കെയാ?
ഒന്ന് പ്രേംനസീർ, ഒന്ന് സത്യ, ഒന്ന് കലാമണി, ഒന്ന് സുരേഷ് ഗോപി.
ഉം. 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 മോഹൻലാലോ?
അത് കുഴപ്പമില്ല.
മമ്മൂട്ടിയാ?
മമ്മൂട്ടിയും കുഴപ്പമില്ല. അവരൊക്കെ ഡീസൻ്റായിട്ട് ജീവിക്കുന്നവരാണ്. അവരവരുടെ കുടുംബം നോക്കി നാട്ടുകാരുടെ പുറത്ത് കയറാൻ നിൽക്കുക, അവരവരുടെ ജീവിക്കാൻ വേണ്ടി അവർ ചെയ്യണത്. അതൊന്നും നമുക്ക് കുറ്റം പറയില്ല. അവരാരെയും സഹായിക്കുന്നവരല്ല.
ഉം.
അത് ഞാൻ പറയാം. ഒന്ന് സഹായിക്കണത് സത്യ, മണി, സുരേഷ് ഗോപി, മൂന്ന് പേരെ എനിക്കറിയാവുള്ളൂ. സത്യം കുഴപ്പമില്ല, നല്ലോണം
സുരേഷ് ഗോപിനെ കാണണം എന്നുള്ള ആഗ്രഹം മാത്ത് മാറിയില്ലേ? ഓ, ഭയങ്കര സന്തോഷമായല്ലോ വീട്ടിൽ വന്നിരുന്ന്.
ഉണ്ടല്ലോ. അല്ല, ഞാനിതുകൊണ്ടല്ല പറയുന്നത്. ഇനിയും പറ സുരേഷ് ഗോപി എൻ്റെ അടുത്ത് വന്നിട്ടല്ല, ആ വെള്ളപ്പൊക്കം ഉണ്ടായി എറണാകുളം. ആ പൊക്കം ഉണ്ടായപ്പോൾ ഒരു കുടുംബം മൊത്തം പോയിട്ട് സുരേഷ് ഗോപി എന്ന ആ തള്ളേനെ പറഞ്ഞ് വിഷമിക്കേണ്ട, വീട് ഞാൻ തന്നിരിക്കും, കെട്ടിപ്പിടിച്ച് കരഞ്ഞു. സുന്ദരം വീടും താക്കോലും കൊടുത്തില്ലേ? അപ്പോൾ അയാളെ ദൈവത്തെ പോലെ കണക്കാക്കാം. ഒന്നുമില്ലായ്മയിൽ ഇല്ലാത്തവരുടെ അടുത്ത് പോയി നമ്മൾ ഉറക്കത്തിൽ പോലും സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തൊരു വീട് കൊടുക്കും. അത് നമുക്കൊരു ദൈവമാണ്.
ഉം.
നമ്മൾ എനിക്ക് കിട്ടണം നോക്കിയല്ല പറഞ്ഞേ, അവർക്ക് കിട്ടിയപ്പോൾ എനിക്കും ഒരു സന്തോഷമുണ്ടായി. അങ്ങനെയാണ് നമ്മൾ സന്തോഷിക്കണത്.
ഉം.
അപ്പോൾ ആ മനുഷ്യൻ എങ്ങനെയുള്ള ഒരു ലക്ഷം രണ്ട് ലക്ഷം കൊണ്ടൊന്നും ഒരു വീടുണ്ടാവില്ല.
ഉം.
അപ്പോൾ അത്രയും താല്പര്യമായിട്ട് ചെയ്യുമ്പോൾ ആ മനുഷ്യൻ എങ്ങനെ വേണം?
ഉം.
എനിക്ക് ആ ആ പെണ്ണുമ്പിള്ള അവിടെ പറഞ്ഞപ്പോൾ എനിക്ക് എന്നാ സങ്കടം ഉണ്ടായെന്നറിയാമോ?
ലാസ്റ്റ് കണ്ട സിനിമ ഏതാ? തിയേറ്ററിൽ പോയ സിനിമ കണ്ടിട്ട് ഇപ്പൊ എത്ര വർഷമായി?
ആ കണ്ടിട്ട് എട്ട് പത്ത് വർഷമായി. എനിക്കിഷ്ടമാണ് ആ നായാട്ട്.
ലാസ്റ്റ് കണ്ട സിനിമ ഏതാ?
സത്യം ഇയാൾക്കടെയായിരുന്നു.
നായാട്ടാണോ?
എന്നാ മറ്റേ ജയൻ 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 കഴിഞ്ഞിട്ട് ഒന്നൂടെ കണ്ടായിരുന്നു. പ്രേമനസീറിൻ്റെയൊക്കെ ഇഷ്ടം പോലെ കണ്ടതാണ്.
ഉം.
പിന്നെ അടൂർ ഭാസി, പ്രേംനസീർ, സത്യൻ, അവരാണ് ഏറ്റവും ഇഷ്ടം എനിക്ക്.
ഉം. ഉം. ഉം.
പിന്നെ ജയഭാരതി, പണ്ടത്തെ അവരെയൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പോഴത്തെ അങ്ങനെ എനിക്ക് ഇഷ്ടമല്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C T V subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.